ജാനു, നീ എന്താ നിർത്തിയത്? എന്താ നിർത്തിയത്?
എന്താ ജാനു ഇത്? നീ എന്താ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നത്?
ഇവളിത് മുന്നേയും ചെയ്തിട്ടില്ലേ? ഇത് രണ്ടു മൂന്ന് ദിവസമായി ഇതിങ്ങനെ ചെയ്യുന്നു.
ജാനു, നീ കളിച്ചോണ്ടിരിക്കുമ്പോ എന്താ ഇങ്ങനെ നിർത്തി കളഞ്ഞത്?
നീ അറിയുന്നില്ലേ?
നീ അറിയാതെ പിന്നെ.
എന്ത്? ഞാൻ നീ ഇപ്പൊ ഡാൻസ് കളിച്ചോണ്ടിരിക്കുമ്പോ നിന്ന് പോയല്ലോ.
ടീച്ചർ, ഇവൾക്ക് ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ നിർത്തുന്നുണ്ട് ഇവള് കളിച്ചോണ്ടിരിക്കുമ്പോ.
ഇത് വല്ല കുഴപ്പമാവോ?
Come in, come in, come in, come. പറഞ്ഞോ, എന്താ പറ്റി?
സാറേ, ഞങ്ങൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവള് സ്റ്റക്കായി പോകുന്നു. നമ്മൾ ചോദിക്കുന്ന സമയത്ത് തിരിച്ച് പ്രതികരിക്കുന്നൊന്നുമില്ല. ആ സ്റ്റക്കായി അങ്ങനെ നിൽക്കുവാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ കൈകൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യുക, ഈ കൈകൊണ്ട് ഡ്രസ്സൊക്കെ ഇങ്ങനെ പിടിക്കുക, പിന്നെ ചില സമയത്ത് ഇങ്ങനെ ചവയ്ക്കുന്ന പോലെ ഉം, ഇങ്ങനെയൊക്കെ ചുണ്ടുകൊണ്ടൊക്കെ ഉള്ളൊരു ഏഹ്, കളി. അപ്പൊ നമ്മൾ ചോദിക്കുന്ന സമയത്ത് ആൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല. പിന്നെ ആൾക്കത് ഇത് ക- കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് അവസാനിക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വരും.
ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്ന സ്റ്റക്കായി പോകുന്നുണ്ട്. പിന്നെ അയാൾക്ക് ഓർമ്മയില്ല എന്താ നടന്നതെന്ന്. പിന്നെ ചോദിക്കുമ്പോൾ ഓർമ്മയില്ല. അപ്പൊ ഇത് എന്തെങ്കിലും ഒരു തരം അപസ്മാരമാണോ എന്നറിയാനായിരുന്നു സാർ വന്നത്.
സർ, അപസ്മാരമാവാൻ ചാൻസ് ഉണ്ടോ സർ? അപസ്മാരമൊക്കെ ആണെങ്കിൽ കൈനും കാലിനും ബലം പിടുത്തം, പിന്നെ വായിന്ന് നുരയും പതയും വരാ, കണ്ണ് മേലോട്ട് മറിയുക, അങ്ങനെയൊക്കെയല്ലേ, ബോധമൊക്കെ പോവില്ലേ സർ? ഇതിൽ അങ്ങനെ ഒന്നും കാണാറില്ല. ഒരു സ്ട്രെസ് റിലേറ്റഡ് ആണെന്നാണ് ഡൗട്ട് സർ. ചിലപ്പോൾ അയാൾ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്.
അപസ്മാരം അല്ല, സ്ട്രെസ് ആയിക്കൂടെ അല്ലേ?
ആ അതെ സർ.
ഈ ഒരു ഒരു ഡൗട്ട് എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്. അതുകൊണ്ട് ഇത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉം. ഇത് നമ്മുടെ ഹ്യൂമൻ ബ്രെയിനിൻ്റെ ഒരു മോഡലാണ്. ഇപ്പോൾ തലച്ചോറിൻ്റെ ഏത് ഭാഗത്തുനിന്നാണ് അപസ്മാരം ഉത്ഭവിക്കുന്നത്, അതിൻ്റെ ഒരു സ്പാർക്ക്, ഒരു ഒരു വൈദ്യുതി തരംഗം തുടങ്ങുന്നത്, ആ ഭാഗം ഉത്തേജിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അപസ്മാര ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പെട്ടെന്ന് തന്നെ എല്ലായിടത്തേക്കും ഈ വൈദ്യുതി തരംഗങ്ങൾ പോവുകയാണെങ്കിൽ രോഗിക്ക് ശക്തമായ ചലനങ്ങളും മയങ്ങി വീഴുകയും നുരയും പതയും വരികയും ആ രീതിയിലുള്ളൊരു അപസ്മാരം ഉണ്ടാവും, ജനറലൈസേഷൻ എന്ന് പറയുന്ന. അതേസമയം വളരെ ചുരു ചെറിയൊരു മേഖലയിലാണ് ഈ അപസ്മാരം വന്ന് അവിടെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. ഉദാഹരണത്തിന് ഈ പുള്ളി പുള്ളിക്കാരിക്ക് ഉണ്ടാകുന്ന ഒരു അപസ്മാരം എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് പാർഷ്യൽ സീഷർ എന്ന് പറയാം, ഫോക്കൽ സീഷർ എന്ന് പറയാം. അതിനകത്ത് കുറച്ച് നേരത്തേക്ക് മാത്രം ഇങ്ങനെ ആ ഒരു പർട്ടിക്കുലർ റീജിയൻ, ഈ ഒരു ഏരിയ, മെയിൻലി ടെമ്പറൽ ലോബ്, അതിനോട് ചുറ്റുപറ്റിയുള്ള ഒരു ഭാഗത്തുള്ള ഒരു സ്പാർക്കാണ്. അപ്പോൾ എന്ത് പറ്റും, കുറച്ച് നേരത്തേക്ക് പ്രതികരിക്കാൻ കഴിയാതിരിക്കുക, ചോദിച്ചാൽ ചിലപ്പോൾ അല്ലേ കറക്റ്റായിട്ട് ഉത്തരം തരാൻ പറ്റാതിരിക്കുക. അത് കഴിഞ്ഞ് ആ ഒരു ആക്ടിവിറ്റി തീരുമ്പോഴത്തേക്ക് ഈ അപസ്മാരം നിന്ന് പോകുന്നു. ഇത്തരത്തിലുള്ള അപസ്മാരങ്ങൾ മറ്റപസ്മാരം പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇതിൻ്റെ ചികിത്സയും മറ്റപസ്മാരം പോലെ തന്നെ വളരെ അത്യാവശ്യമാണ്. മരുന്നുകൾ പലപ്പോഴും പ്രതികരിക്കാതെ വരുന്ന ടൈപ്പ് അപസ്മാരമാണിത്. ചിലപ്പോൾ അങ്ങനെ പ്രതികരിക്കാതെ വന്നാൽ, എല്ലാ കേസും അല്ല കേട്ടോ, അമ്പത് ശതമാനം കേസിൽ ചിലപ്പോൾ പ്രതികരിക്കും. പ്രതികരിക്കാതെ വന്നാൽ അപസ്മാര ശസ്ത്രക്രിയ ഒക്കെ ചെയ്ത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു ടൈപ്പ് അപസ്മാരം ആയിക്കൂടാ എന്നില്ല.
ഇത് കൂടാതെ ഇനി വേറെ ഭാഗങ്ങളിലാണ്, ചിലപ്പോൾ ഈ ഭാഗത്തൊക്കെയാണ് അപസ്മാരം വരുന്നതെങ്കിൽ ചിലപ്പോൾ രോഗി ശക്തമായിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്കുകയും ചവിട്ടുകയും ഒക്കെ ഇത് ചെയ്യാം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആൾക്കാരെ വിചാരിക്കും മറ്റെന്തെങ്കിലും മാനസിക വിഭ്രാന്തിയാണെന്ന് വിചാരിക്കാം. അപ്പോൾ അപസ്മാരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കുറച്ചു നേരത്തേക്ക് വന്ന് മാറിപ്പോകുന്ന വിവിധതരം ലക്ഷണങ്ങളുടെ ഒരു കൂട്ടായിട്ടുള്ളൊരു പേരാണ്. ചില കേസുകൾ ഇപ്പോൾ ദാ ഈ ഭാഗത്തു നിന്നൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കാഴ്ചയിലായിരിക്കും ചെറിയ എന്തെങ്കിലും ദൃശ്യങ്ങൾ കുറച്ച് നേരത്തേക്ക് വന്ന് ഫ്ലാഷ് ആയിട്ടങ്ങ് പോവുകയാണ്. ചിലപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചിന്തകൾ ഓടി വരുന്നതായിട്ട് തോന്നാം, ചെവിയിലൊരു ശബ്ദം കേട്ടിട്ട് പിന്നെ അതങ്ങ് ശബ്ദം ഇല്ലാതാവാം. ചിലപ്പോൾ ഈ കൈ കൊണ്ട് ഒരു വശത്തേക്ക് കൈ ഓടിപ്പോകുന്നു, കഴുത്തൊരു വശത്തേക്ക് ഓടിപ്പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അപസ്മാര ലക്ഷണങ്ങൾ വരുമ്പോൾ അത് നെഗ്ലക്റ്റ് ചെയ്ത് കളയാതെ കറക്റ്റായിട്ട് ഡോക്ടറെ കണ്ട്, ഇപ്പോൾ മോളുടെ കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്നാണ് ഈ അപസ്മാരം വരുന്നതെന്ന് കണ്ടുപിടിക്കണം, ഏത് ടൈപ്പാണെന്ന് കണ്ടുപിടിക്കണം, കൃത്യമായ മരുന്നുകൾ കൊടുക്കണം. മരുന്നുകൾ പ്രതികരിക്കാത്ത അവസരം വരികയാണെങ്കിൽ അത് പൂർണ്ണമായി മാറ്റാനുള്ള ശസ്ത്രക്രിയയിലേക്കൊക്കെ നീങ്ങാം. പക്ഷേ ആദ്യത്തെ സ്റ്റെപ്പ് ഇത് തന്നെയാണ്, അപസ്മാരമാണെന്നുള്ളത് തിരിച്ചറിയുകയും അതിന് കൃത്യമായ ചികിത്സ തേടുകയും ചെയ്യുക എന്നുള്ളത്. ഇപ്പം നിങ്ങൾ ചെയ്തിരിക്കുന്നതാണ് കറക്റ്റായിട്ടുള്ളൊരു കാര്യം. അണ്ടർസ്റ്റുഡ്?